ഒരു സഹോദരൻ വിവാഹം കഴിഞ്ഞു.
ഒരു സഹോദരൻ വിവാഹം കഴിഞ്ഞു.
ആ വിവാഹം കഴിഞ്ഞ് പതിനാല് ദിവസമായപ്പോൾ ആ സഹോദരന് ചെറിയൊരു അസുഖം വന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോ അയാളെ രണ്ട് കിഡ്നിയും ആ സഹോദരൻ രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ വിവാഹം കഴിഞ്ഞ് പതിനാല് ദിവസമായപ്പോൾ ആ സഹോദരന് ചെറിയൊരു അസുഖം വന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോ അയാളെ രണ്ട് കിഡ്നിയും ആ സഹോദരൻ രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
പതിനാല് ദിവസം മാത്രമേ ഭാര്യയോടൊന്നിച്ച് ജീവിച്ചിട്ടുള്ളൂ.
പതിനാല് ദിവസം മാത്രമേ ഭാര്യയോടൊന്നിച്ച് ജീവിച്ചിട്ടുള്ളൂ.
പതിനാലാമത്തെ ദിവസം അദ്ദേഹം രോഗിയാണ്.
പതിനാലാമത്തെ ദിവസം അദ്ദേഹം രോഗിയാണ്.
ഈ പതിനാല് ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് പിന്നീട് പറയുന്ന രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഡയാലിസിസ് ചെയ്യണമെന്നാണ്.
ഈ പതിനാല് ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് പിന്നീട് പറയുന്ന രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഡയാലിസിസ് ചെയ്യണമെന്നാണ്.
ഉടനെ കുടുംബങ്ങൾ പറഞ്ഞു, ഈ കുട്ടിയുടെ ഉപ്പയും ഉമ്മയും കുടുംബങ്ങളൊക്കെ പറഞ്ഞു, പതിനാല് ദിവസമല്ലേ ആയിട്ടുള്ളൂ, ഇവന്റെ രണ്ട് കിഡ്നിയും പോയിട്ടുണ്ട്, ഇനി ഒരു രക്ഷയുമില്ല, അതുകൊണ്ട് ഇനി കിഡ്നി മാറ്റി വെച്ചാലും വെച്ചില്ലെങ്കിലുമൊക്കെ അവനോട് കൂടെ ഇനി ജീവിതം മുന്നോട്ട് പോകാതിരിക്കലായിരിക്കും നല്ലത് എന്ന് ഈ പതിനെട്ട് വയസ്സാകുന്ന ഈ കുട്ടിയോട് കുടുംബങ്ങൾ മുഴുവനും ഉപദേശിച്ചപ്പോൾ ഈ കുട്ടി പറഞ്ഞത് എന്താന്ന് ചോദിച്ചാൽ, കുട്ടി പറഞ്ഞു, ല, പതിനാല് ദിവസം ഞാൻ എൻ്റെ ഭർത്താവിനോട് കൂടെ ജീവിച്ചു, എനിക്കൊരു പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് അള്ളാഹു തന്ന ഈ രോഗത്തിന്റെ പേരിൽ ഞാൻ എൻ്റെ ഭർത്താവുമായിട്ട് പിരിയുകയില്ല.
ഉടനെ കുടുംബങ്ങൾ പറഞ്ഞു, ഈ കുട്ടിയുടെ ഉപ്പയും ഉമ്മയും കുടുംബങ്ങളൊക്കെ പറഞ്ഞു, പതിനാല് ദിവസമല്ലേ ആയിട്ടുള്ളൂ, ഇവന്റെ രണ്ട് കിഡ്നിയും പോയിട്ടുണ്ട്, ഇനി ഒരു രക്ഷയുമില്ല, അതുകൊണ്ട് ഇനി കിഡ്നി മാറ്റി വെച്ചാലും വെച്ചില്ലെങ്കിലുമൊക്കെ അവനോട് കൂടെ ഇനി ജീവിതം മുന്നോട്ട് പോകാതിരിക്കലായിരിക്കും നല്ലത് എന്ന് ഈ പതിനെട്ട് വയസ്സാകുന്ന ഈ കുട്ടിയോട് കുടുംബങ്ങൾ മുഴുവനും ഉപദേശിച്ചപ്പോൾ കുട്ടി പറഞ്ഞതെന്താന്ന് ചോദിച്ചാൽ, കുട്ടി പറഞ്ഞു, ഇല്ല, പതിനാല് ദിവസം ഞാൻ എന്റെ ഭർത്താവിനോട് കൂടെ ജീവിച്ചു, എനിക്കൊരു പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് അള്ളാഹു തന്ന ഈ രോഗത്തിന്റെ പേരിൽ ഞാൻ എന്റെ ഭർത്താവുമായിട്ട് പിരിയുകയില്ല, അദ്ദേഹം മരിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അപ്പോൾ നോക്കാം, അല്ലാതെ അദ്ദേഹം
അദ്ദേഹം മരിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അപ്പോൾ നോക്കാം, അല്ലാതെ അദ്ദേഹം മരിക്കാതെ.